കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് Vs Achudhanandan എന്ന് പറയുന്നത്. ഇന്നലെ VS അച്യുതാനന്ദനെ നമ്മുടെ വീട് പറഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പൊ VS അച്യുതാനന്ദനെ പറ്റി പറയുന്ന സമയത്ത് ഞാൻ മലപ്പുറം ജില്ലയിലുള്ളതാണ്. ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാർക്ക് പലർക്കും ഓർക്കുന്ന ഒരു സംഭവമായിരിക്കും VS അച്യുതാനന്ദനെ മലപ്പുറത്തെ കുട്ടികളൊക്കെ കോപ്പി അടിച്ചിട്ടാണ് വിജയിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു എന്നുള്ളത്. ചെറുപ്പത്തിൽ ഞാനും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ കേട്ടിട്ടുണ്ട്. VS അങ്ങനെ പറഞ്ഞു എന്നുള്ള ഇവിടുത്തെ മാധ്യമങ്ങളിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുള്ള അറിവ് വെച്ചിട്ട് ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ മീഡിയാസിന്റെ ഇതിലൊരു ബൈറ്റ് ഉണ്ട്, ഒരു വീഡിയോ ഉണ്ട്, ഈ മീഡിയയിൽ വന്ന വാർത്ത തന്നെയാണ്. അപ്പൊ അത് കണ്ടപ്പോൾ ഈ കാര്യത്തിന് ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഇവിടെ നിന്ന് കൊടുക്കാം.
VS Achuthanandan അവിടെ നിന്നും നല്ല വിജയ ശതമാനം ഉണ്ടായപ്പോൾ എന്താണ് കോപ്പി അടിച്ചിട്ടുള്ള വിജയമാണ് എന്നുള്ള പരാമർശം.
നേരത്തെ സ്മൃതി പറഞ്ഞൊരു കാര്യം, VS അച്യുതാനന്ദന്റെ കാര്യത്തിൽ VS Achuthanandan മലപ്പുറത്തെ കുറിച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തിയോ? ഞാനത് പരിശോധിക്കുകയായിരുന്നു. അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടില്ല. 2005 എൻട്രൻസ് പരീക്ഷയുടെ റിസൾട്ട് വരുന്ന സമയത്ത് അന്ന് നാലകത്ത് സൂപ്പിയാണ്. നാലകത്ത് സൂപ്പിയോട് നാലകത്ത് സൂപ്പി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് മലപ്പുറം ജില്ലയിൽ കൂടുതൽ എൻട്രൻസ് റിസൾട്ടിന് കൂടുതൽ വിജയികൾ വരുന്ന സാഹചര്യം ചർച്ച മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ ജില്ലയിൽ നിന്ന് തന്നെ കൂടുതൽ ആളുകൾ വരുന്നു, സമ്പന്നരുടെ മക്കൾക്ക് ഏതെങ്കിലും തരത്തിൽ അവിഹിതമായി ഈ റാങ്ക് ലിസ്റ്റിൽ കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ടോ? അന്ന് വലിയൊരു ഹൈക്കോടതിയിലൊരു സത്യവാങ്മൂലമുണ്ട്, അന്ന് പരീക്ഷാ കൺട്രോളർ കൊടുത്തിരിക്കുന്നതാണ്. ചോദ്യപേപ്പർ ചോർച്ച അടക്കമുള്ള വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം. അന്ന് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഏതെങ്കിലും തരത്തിൽ ക്രമക്കേട് എൻട്രൻസ് പരീക്ഷയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കണമെന്ന് പറഞ്ഞതിനെയാണ് മലപ്പുറത്തെ കോപ്പിയടിച്ചു. അങ്ങനെ ഒരു വാചകമേ ഉപയോഗിച്ചിട്ടില്ല VS Achuthanandan. അങ്ങനെ കോപ്പിയടിച്ചു എന്നൊരു വാചകമേ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് പരക്കെ ഈ തെറ്റിദ്ധാരണ ഉയർത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത്.
അപ്പൊ ഈ ക്ലിപ്പ് കണ്ടപ്പോൾ ഞാനും ഇങ്ങനെ VS പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ജസ്റ്റ് യൂട്യൂബിലും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പൊ VS അങ്ങനെ പറഞ്ഞതായിട്ടുള്ള ഒരു ക്ലിപ്പോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇങ്ങനെയുള്ള ന്യൂസുകളുണ്ട്, VS ഇങ്ങനെ പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ കുറെ ന്യൂസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട് ഓൺലൈൻ മീഡിയകളിലും ഈ യൂട്യൂബിലൊക്കെ ഈ പ്രമുഖ ചാനലിലും ഇതിലൊക്കെ ആയിട്ട് ഇങ്ങനെ VS പറഞ്ഞു എന്നുള്ളൊരു News ഉണ്ട്. പക്ഷെ VS പറയുന്നതായിട്ടുള്ള ഒരു ക്ലിപ്പിങ് എനിക്കും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ കാര്യങ്ങൾ ഇവിടെയുള്ള മെജോറിറ്റി ആൾക്കാരും ഇത് വിശ്വസിക്കുന്നുണ്ട്, VS ഇങ്ങനെ പണ്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇതിപ്പോ ഈ മീഡിയാസ് തന്നെയാണ് അത് തിരുത്തുന്നത്. പക്ഷെ ഇത് ഇങ്ങനെ വളച്ചൊടിക്കുന്നതും അല്ലെങ്കിൽ VS ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞതിനെ വളച്ചൊടിച്ചിട്ട് നാട്ടുകാരുടെ അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ എത്തിക്കുന്നത് ഈ മീഡിയാസ് തന്നെയാണ്. ഇവിടെയുള്ള മീഡിയാസ് എന്ന് പറഞ്ഞാൽ ഒരാൾ പറഞ്ഞ കാര്യമല്ല അവർ പ്രസിദ്ധീകരിക്കുന്ന കാര്യം. അവർക്ക് എന്താണോ മാർക്കറ്റ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം അതാണ് അവര്. ഇപ്പൊ ഒരാളൊരു കാര്യം പറഞ്ഞാൽ ആ പറഞ്ഞ കാര്യത്തിനായിരിക്കില്ല ഇയാളുടെ അതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നതോ അല്ലെങ്കിൽ ഇയാൾ ഉദ്ദേശിക്കാത്ത കാര്യം ഇയാളുടെ വാക്കുകൾ തന്നെ വളച്ചൊടിച്ചിട്ട് അവരവർക്ക് വേണ്ട രീതിയിലാക്കുകയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഇയാൾ പറഞ്ഞതിന്റെ ഒരു ഭാഗം അങ്ങ് മാറ്റി വെച്ചിട്ട് പകുതി ഭാഗത്തുള്ള അല്ലെങ്കിൽ സെന്ററിലുള്ള ഒരു പോർഷൻ മാത്രം എടുക്കും. അയാൾ അതിന് മുന്നേ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അതൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഈ ഒരു കാര്യം മാത്രം ഒരു അടർത്തിയെടുത്തൊരു ഭാഗം മാത്രം അങ്ങ് പറയാം. അപ്പൊ ഇത് കോണ്ടക്സ്റ്റ് മാറുമ്പോൾ പല വിഷയങ്ങളും മാറിപ്പോകും. ഇതിന്റെ എക്സാമ്പിൾ ആയിട്ട് പണ്ട് സ്കൂൾ പഠിക്കുന്ന മാഷിങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
അരണ കടിച്ചാൽ ഉടനെ മരണം എന്നുള്ളൊരു പറച്ചിലുണ്ട് പണ്ടത്തെ. അപ്പോ ഈ ഒരു മാഷി പറഞ്ഞിരുന്നതാണ് അരണ കടിച്ചാൽ ഉടനെ മരണം എന്ന ധാരണ തെറ്റാണെന്നാണ് പറയുന്നത്. പക്ഷെ ആ എന്ന ധാരണ തെറ്റാണെന്നങ്ങ് മാറ്റി ആ ഭാഗം ഒഴിവാക്കിയിട്ട് അരണ കടിച്ചാൽ ഉടനെ മരണം എന്നുള്ള ഭാഗം മാത്രം എടുത്തിട്ട് ഇയാൾ ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞിട്ടൊക്കെയാണ് ഇവിടുത്തെ മീഡിയാസ് പ്രചരിപ്പിക്കുന്നത്. അപ്പോ അയാൾ പറഞ്ഞത് അങ്ങനെ ഒരു ധാരണ തെറ്റാണെന്നുള്ളതാണ്. പക്ഷെ ഇയാൾ ഈ ആദ്യ ഭാഗത്ത് മാത്രം എടുത്താൽ, ആ ക്ലിപ്പ് മാത്രം പുറത്തേക്ക് വിട്ടാൽ അയാൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു എന്നാണ് എല്ലാവരും വിചാരിക്കുക. അതുപോലെയാണ് ഇവിടുത്തെ പല മീഡിയാസും ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അതിനെ വളച്ചൊടിക്കും, ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് ആ വാക്കിനെ മാറ്റിയിട്ട് അങ്ങനെ ആക്കും. അല്ലെങ്കിൽ പറയാത്ത കാര്യങ്ങൾ തന്നെ ഇവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ വാർത്തകളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഹെഡിങ്ങെ വലുതാക്കിയിട്ട് കൊടുക്കും. അപ്പൊ ആ കോണ്ടെക്സ്റ്റിൽ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഇയാൾ പറഞ്ഞ കാര്യം താരതമ്യം ചെയ്ത് കൊടുക്കുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് പോലും ആയിരിക്കില്ല ചിലപ്പോൾ ഇയാൾ സംസാരിച്ചിട്ടുണ്ടാവും. അതുപോലെയാണ് ഇപ്പൊ ഈ VSന്റെ കാര്യം വന്നിട്ടുള്ളത്. ഇയാൾ VS വേറെന്തോ കാര്യത്തിനെ പറഞ്ഞതിനെ വളച്ചൊടിച്ചിട്ടാണ് മലപ്പുറത്ത് കുട്ടികളെ കോപ്പിയടിച്ചിട്ട് പാസ്സാവുന്നത് ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെ സൃഷ്ടിച്ചൊരു അജണ്ടയാണ്, അല്ലെങ്കിൽ അവരെന്നെയാണ് വളച്ചൊടിച്ചിട്ട് ആ കാര്യത്തിന് ഇവിടെ മാർക്കറ്റ് ചെയ്തതാക്കിയിട്ടുള്ളത്. ഇപ്പൊ മീഡിയ തന്നെ അവരെന്നെ പറയുന്നു അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഇവിടുത്തെ മീഡിയാസ് നമുക്ക് തരുന്ന News ഒക്കെ എന്ന് പറഞ്ഞാൽ എന്തർത്ഥത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? എല്ലാവരും TRP rating കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. അല്ലാതെ യാതൊരു ഒരു മാധ്യമം എന്നാവും പറഞ്ഞാൽ അവർക്ക് കുറെ ഒരു എന്താ പറയാ ജനങ്ങളോടൊരു ധർമ്മമുണ്ട്, ഒരു കൃത്യമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുക എന്നുള്ളത്. പക്ഷെ അതിന് പകരം ഏറ്റവും മാർക്കറ്റ് ഞങ്ങൾക്ക് കിട്ടണം, ഏറ്റവും TRP rate ഞങ്ങൾക്ക് കിട്ടണം, അതിന് എന്ത് ന്യൂസാണോ ആളുകൾക്ക് വേണ്ടത് അത് മാത്രം ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ എന്ത് ആൾക്കാർ കേൾക്കുമ്പോഴാണോ കോരിത്തരിക്കുന്നത്, അല്ലെങ്കിൽ എതിർക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു തരിപ്പ് കിട്ടുന്ന News എന്താണോ അത് മാത്രം ആളുകൾക്ക് കൊടുക്കുക. അത് കൊടുക്കാനായിട്ട് ഇവർ പറഞ്ഞതും പറയാത്തതായിട്ടുള്ള പല കാര്യങ്ങളും വളച്ചൊടിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഇവിടുത്തെ മീഡിയാസൊക്കെ എന്നാണ് ഒരു മീഡിയ ധർമ്മം, ഇവരൊക്കെ അത് പഠിച്ചിട്ടാണല്ലോ വരുന്നത്. ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ ധർമ്മം ജനങ്ങളോടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഇവരൊക്കെ എന്നാണ് പഠിച്ചിട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.